അപ്പോൾ രാവിലെ തന്നെ ദേ ജോക്കൂട്ടനെ സ്കൂളിലേക്ക് വിടാനായിട്ടുള്ള തയ്യാറെടുപ്പുകളൊക്കെ ആയിരുന്നു. അങ്ങനെ അവൻ റെഡിയായി ഓട്ടോയ്ക്ക് വേണ്ടി വെയിറ്റിംഗ് ആണ്. അന്നേരം ഞാൻ വീഡിയോ എടുക്കുന്ന കണ്ടുകൊണ്ട് ചുമ്മാ കോപ്രായം കാണിക്കാൻ വന്ന കേട്ടോ. അപ്പോൾ അവൻ്റെ ഓട്ടോ വരുന്ന സമയത്ത് തുണി അലക്കിയത് വിരിച്ചിട്ടേക്കാം എന്ന് വിചാരിച്ചു. കാരണം രാവിലെ തന്നെ വിരിച്ചിട്ടെങ്കിൽ ഉള്ള വെയിൽ കൂടി പോകും. ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് വല്ലാതെ മൂടി നിൽക്കുവാണല്ലോ, എന്നും മഴക്കാറും ചാറ്റൽ മഴയും തന്നെ, വെയിലങ്ങനെ വരാറേ ഇല്ല. അപ്പോൾ ഓൾറെഡി മെഷീനകത്ത് നമ്മൾ പകുതി ഉണക്കി എടുക്കുന്നതുകൊണ്ട് ജസ്റ്റ് ഒന്ന് കാറ്റ് കൊണ്ട് കിട്ടിയാലും മതി. അത് തന്നെയല്ല, മമ്മിക്ക് സർജറി കഴിഞ്ഞായതുകൊണ്ട് ഞാൻ ഡെയിലി ഡ്രസ്സും മറിക്കും. അതുപോലെ തന്നെ ഡെയിലി നമ്മുടെ ബെഡിൻ്റെ ബെഡ്ഷീറ്റും പില്ലോ കവറും എല്ലാം മാറും, ടർക്കി എല്ലാം മാറ്റും. അപ്പം ഡെയിലി അല അലക്കാനായിട്ടുള്ളതുണ്ട്. അപ്പം അത് ഉണങ്ങി കിട്ടിയേ പറ്റൂ. അപ്പം അത് കാരണം രാവിലെ തന്നെ അങ്ങ് വിരിച്ചിട്ടേക്കാമെന്ന് വെച്ചു. ഏതായാലും അവൻ്റെ വണ്ടിക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് പുറത്ത് നിൽക്കണം. അപ്പോൾ ആ കൂട്ടത്തിൽ തുണിയും കൂടെ വിരിക്കുവാണെങ്കിൽ അതും നടക്കുമല്ലോ. അപ്പോൾ അതാ അവൻ്റെ ഓട്ടോ ആ സമയത്ത് വന്നു. അപ്പോൾ അവൻ tata bye bye see you പറഞ്ഞ് സ്കൂളിൽ പോയി. അപ്പോൾ രാവിലെ ഇന്നത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് പുട്ടും മുട്ടക്കറിയാണ്. ഈ കോമ്പിനേഷൻ ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, പുട്ടും മുട്ടക്കറിയും. അപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിലേക്ക് കടക്കും. അപ്പോൾ ആദ്യം തന്നെ മമ്മിക്ക് കൊടുത്തു, പിന്നെ ഞങ്ങൾക്കുള്ളതും എടുത്തു, പിന്നെന്താ ചായ വെച്ചു. അപ്പോൾ ഇനി കഴിപ്പിലേക്ക് കടക്കുക.
ആ, പക്ഷെ ഇതിനൊരു ഇതുണ്ട്.
കഴിപ്പൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം മമ്മി ഇങ്ങനെ നടക്കും കേട്ടോ അകത്തൂടെ. വോക്കർ സപ്പോർട്ടിൽ തന്നെ വേണം നടക്കാൻ. പിന്നെ പുറത്തോട്ട് ഞങ്ങൾ ഇറക്കും, വൈകുന്നേരമൊക്കെ ഇറക്കാറുണ്ട്. നട ഒന്ന് പിടിച്ചിറക്കണം, നടയിൽ തന്നെ ഇറങ്ങാൻ മേല. അപ്പോൾ രാവിലത്തെ മെഡിസിൻ കൊടുക്കണം. അപ്പം ഞാൻ ടാബ്ലറ്റ് എടുക്കുമായിരുന്നു രാവിലെ. ഇപ്പോൾ നിലവിൽ അയൺ ടാബ്ലറ്റ് മാത്രമേ ഉള്ളൂ. പിന്നെ പെയിൻ ഉണ്ടെങ്കിൽ മാത്രം കഴിക്കാനായിട്ടൊരു ടാബ്ലറ്റ് തന്നിട്ടുണ്ട്. അതങ്ങനെ കഴിക്കാറില്ല, മമ്മിക്ക് പെയിനൊന്നുമില്ല, മമ്മി ഓക്കെയാണ്.
പോലെ ആക്രിക്കാർ വരുന്നുണ്ട്.
ആക്രിയോ?
ആക്രി ഇതുണ്ടോ?
ഇല്ല.
അപ്പം അതുപോലെ എഡിറ്റിംഗ് റൂമിൽ എഡിറ്റിങ്ങിലാണ് വർക്ക്. എന്തോ അർജൻറ്റ് വർക്കുകൾ കൊടുക്കാണ്ടൊക്കെയുണ്ട്, അതൊക്കെ തീർക്കുമായിരുന്നു. അങ്ങനെ ഞങ്ങൾ സാധനം വാങ്ങിക്കാണ്ടൊന്ന് പുറത്തോട്ടിറങ്ങി. അപ്പോൾ
ഇതാണ് വെള്ളുത്തുരുത്തി പാതിയപ്പള്ളിക്കടവെന്ന് പറയും. ഇവിടെയാണ് എൻ്റെ അമ്മ വീട്. ഞങ്ങൾ സാധനം മേടിക്കാനായിട്ട് ഞാലിയാകുഴി വന്നപ്പം അമ്മച്ചിയെ കൂടെ കണ്ടിട്ട് പോകാം എന്ന് വിചാരിച്ചു. അമ്മച്ചി എന്ന് ഞാൻ പറഞ്ഞാൽ ഞങ്ങൾ വിളിക്കുന്നത് കുഞ്ഞുഞ്ഞിയമ്മ എന്നാണ് കേട്ടോ. അത് ചെറുപ്പം തൊട്ട് അങ്ങനെ വിളിച്ച് ശീലിച്ചോണ്ട് അങ്ങനെ ആയിപ്പോയി. അപ്പോൾ പാതിയപ്പള്ളി കടവിൽ നിന്ന് ദേ ഇടത്തേക്ക് തിരിഞ്ഞു കഴിഞ്ഞാൽ ഈ ഓർത്തഡോക്സ് പള്ളി കാണാം. ഈ പള്ളിയുടെ ഫ്രണ്ടിൽ കൂടെയുള്ളത് ആ വഴിയാണ് അമ്മ വീട്ടിലോട്ട്. പള്ളിയിൽ ക്രിസ്മസ് സ്റ്റാർ തൂക്കാനായിട്ട് റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. Saint Mary's Youth Movement, Veluthuruthy. ഞാൻ ഈ തൊണ്ടിക്കൂടെ നടക്കുന്ന ഒരു റീൽ ഇട്ടപ്പോഴത്തേന് രണ്ടുമൂന്ന് പേര് ചോദിച്ചായിരുന്നു ഇത് എവിടെയാ സ്ഥലമെന്ന്. ഇപ്പം പിടികിട്ടിയില്ല ഇത് എവിടാ സ്ഥലമെന്ന്. ഇതെൻ്റെ അമ്മ വീടാണ് കേട്ടോ. അപ്പം പള്ളിയുടെ വാതിക്കേന്ന് അമ്മ വീട്ടിലോട്ട് കയറുന്ന വഴിയാണിത്. ഇത് കുഞ്ഞമ്മ ഉണക്കാൻ വെച്ചേക്കുന്ന കാപ്പിക്കുരു. ദേ ഉണങ്ങിയത്, ദേ പച്ച. കുഞ്ഞമ്മ
അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി
പെട്ടെന്ന് കൈ കടിക്കുന്നു, പെട്ടെന്ന് കൈ
ആ വേദനിപ്പിക്കുകയല്ലേ കടിച്ചേ?
പിന്നെ വീട്ടിൽ വന്നു. അപ്പോൾ അതേ മാത്തനും അപ്പയും കൂടെയുള്ള കളിയാണ് ഈ കാണുന്നത്.
വേദന എടുത്തിട്ട് അവനെ കുത്തി വലിച്ചു. എന്റെ കൈ പെട്ടെന്ന് ഞാൻ കൈ കിട്ടിയത് ഇവിടെ ജസ്റ്റ് പെട്ടെന്ന് കൈ വാ പെട്ടെന്ന് എടുത്തു. ജസ്റ്റ് ഒന്ന് പോരുന്നുള്ളൂ കൈ.
നോക്കിയാണ് നമുക്ക് സാരമില്ല നോക്കാനൊക്കെ കുറേ നാൾ കഴിഞ്ഞപ്പോഴത്തേക്കിനുണ്ടല്ലോ ഇവര് എന്നും തൊഴിലുറപ്പിനൊക്കെ പോകും.
അങ്ങനെ ഞങ്ങളിരുന്ന് വർത്താനം പറയായിരുന്നു കേട്ടോ. അപ്പം മമ്മി പഴയ കുറച്ച് കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുമായിരുന്നു.
തൊഴിലുറപ്പിന് പോയി തൊഴിലുറപ്പ് ഇവര് ഇങ്ങനെ ചോറെല്ലാം മീനുമെല്ലാം വെച്ച് ചോറുണ്ടു.
ഞങ്ങളെല്ലാവരും കൂടെ ഒന്നിച്ചിരിക്കുമ്പം ഇങ്ങനെ പഴയ കാര്യങ്ങളൊക്കെ ഇടയ്ക്കൊന്ന് ചർച്ച ചെയ്യാറുണ്ട്.
ഉണ്ട് കഴിഞ്ഞിട്ട് ഇവര് മീനിന്റെ മണം
അപ്പം ഇന്നിപ്പം പപ്പായും കൂടെ
ഉം ഇടയ്ക്കിടയ്ക്ക് വരും.
ആ ഇടയ്ക്കിടയ്ക്ക് എന്നിട്ട് ചില സമയത്ത് പറയും സാരമില്ലെന്നൊക്കെ വീട് കരയും.
വന്ന ദിവസമാണ്. പപ്പ പത്തനായിട്ടാണ് ജോലി ചെയ്യുന്നത്. ഒന്നരാടം ദിവസം വരും.
ചിലപ്പം നല്ല ഈ മനുഷ്യന്റെ സ്വഭാവം.
അപ്പം പപ്പായും തൊട്ടിപ്പുറത്തിരിപ്പുണ്ട്. അപ്പം ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് വർത്താനം പറയുമായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാനും അപ്പയും കൂടെ ഒന്ന് പുറത്തോട്ടിറങ്ങി. ഇന്ന് പപ്പ അവിടെ ഉള്ളതുകൊണ്ട് ഞങ്ങൾ പുറത്തേക്കൊക്കെ പോകുന്ന ദിവസമാണ് സാധനം മേടിക്കാനൊക്കെ. അപ്പോൾ ആദ്യം ഓക്സിജനിലൊന്ന് പോകണമായിരുന്നു, ഒരു ഹാർഡ് ഡിസ്ക് വാങ്ങിക്കാണ്ട്. അവിടുന്ന് പിന്നെ സൂപ്പർ മാർക്കറ്റിലേക്ക് വന്നു. സൂപ്പർ മാർക്കറ്റിലേക്ക് വന്നപ്പം പപ്പയും ഞങ്ങളുടെ കൂടെ പോന്നായിരുന്നു. ഇപ്പം മമ്മിക്ക് കുഴപ്പമൊന്നും ഇല്ലാത്തതുകൊണ്ട് കുറച്ച് നേരം തന്നെ ഇരുന്നോളും കേട്ടോ. അപ്പോൾ സൂപ്പർ മാർക്കറ്റിൽ വന്നാൽ പിന്നെ ജോക്കുട്ടനുള്ള പരിപാടി ദേ ഇത് ഉന്തിക്കൊണ്ട് നടക്കുക എന്നുള്ള. അപ്പോൾ അവൻ അവൻ്റെ പരിപാടി നടത്തട്ടെ. അവിടുന്ന് പിന്നെ ഞങ്ങൾ ഫിഷ് മാർക്കറ്റിൽ വന്നു. അവിടുന്ന് മീൻ വാങ്ങിച്ചു.
പിന്നെന്താ, ഞാൻ കട്ട് ചെയ്താണ് വാങ്ങിക്കുന്നത് കേട്ടോ. കാരണം എനിക്ക് കണ്ടിന്യൂസ് നിന്നുകൊണ്ടുള്ള വെട്ടൊന്നും നടക്കത്തില്ല. അപ്പോൾ കടയിൽ നിന്ന് തന്നെ കട്ട് ചെയ്ത് വാങ്ങിക്കുകയായിരുന്നു. അപ്പോൾ അതിന് വെയിറ്റ് ചെയ്തപ്പോഴാണ് ദേ ഈ മീനിൻ്റെ വാ തുറന്നിരിക്കുന്ന അവൻ പറഞ്ഞത്.
കത്തി വെക്കാനാണ്
അപ്പം ജസ്റ്റ് ഒന്ന് വിരലിട്ട് അവനെ പേടിപ്പിച്ചെന്നേ ഉള്ളൂ.
വള്ളി കെട്ടാതെ അതേന്ന് വള്ളി കെട്ടിയിട്ട് അതിന് എടുത്തിട്ട് അതിൽ വള്ളി കെട്ടിയിട്ട്
അത് കഴിഞ്ഞിതാ വീട്ടിൽ വന്നു. അപ്പം ട്രീയും പുൽക്കൂടും ഒക്കെ വെച്ചേക്കാമെന്ന് വെച്ചു. കാരണം നാളെയാണ് മമ്മിക്ക് അടുത്ത സർജറിക്ക് വേണ്ടിയിട്ട് അഡ്മിറ്റ് ആവേണ്ട ദിവസം.
ചെറിയ അതിൻ്റെ വള്ളി മാറ്റണ്ടേ?
അപ്പോൾ ഇതൊക്കെ ചെയ്ത് വെച്ചേക്കുവാണെങ്കിൽ പിന്നെ പ്രശ്നമില്ലല്ലോ.
കമ്പിങ്ങ് അതേന്ന് വള്ളി കെട്ടിയിട്ട് നമുക്ക്
അപ്പോൾ ട്രീ ആദ്യം ഞാൻ പുറത്തിറക്കി ജസ്റ്റ് എല്ലാം ഒന്ന് തൂക്കാൻ നോക്കിക്കഴിഞ്ഞപ്പം ദേ ഇത് കണ്ടില്ലേ, ട്രീയിൽ വേറൊന്നും തൂക്കണ്ട, ഞാൻ കയറിയിരിക്കാമെന്നും പറഞ്ഞ് മരം കയറി മാത്തപ്പൻ ദേ കയറിയിരിപ്പുണ്ട്.
ഇല്ലേ വള്ളി.
എന്നിട്ട് ആ തൂക്കിയിട്ടിരിക്കുന്ന എല്ലാം തട്ടി തട്ടി താഴോട്ടിടുക, അതേ കിടന്ന് ഉറങ്ങുക, ഇതൊക്കെയായിരുന്നു ആശാൻ്റെ പരിപാടി.
വെട്ടുകാരൻ പോണു.
ഈ പോണത് ഒരു ഇല്ലിക്കമ്പ് മുറിക്കാനാണ് കേട്ടോ. എനിക്ക് പുൽക്കൂടുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു ഇല്ലിക്കമ്പ് മുറിക്കാനാണ് ഈ പോണത്.
കമ്പാണോ ഇത് വലുതോ?
അത്രയും വേണം, വലുതും വേണം. ആ ആ അത് ചെറുത് മതി.
ഈ വലുതോ? അതൊന്നും വേണ്ട ചെറിയ ഈ കഞ്ഞി കമ്പ്
ആ ശിഖരം ശിഖരം വെട്ടിക്കോ.
ഇതും പോരെ?
ഉം.
പോരെ.
അങ്ങനെ ദാ ഞാൻ പുൽക്കൂട് നിർമ്മാണം തുടങ്ങി. ഒരു രണ്ട് മൂന്നാല് ദിവസം എടുത്തിട്ടാണ് ഒന്ന് കംപ്ലീറ്റ് ആയത് കേട്ടോ. അപ്പോൾ അതിനിടയ്ക്ക് അപ്പം എഡിറ്റ് ചെയ്തുകൊണ്ടിരുന്നപ്പോഴത്തേന് മാത്തൻ അവിടെ ജനലേ കയറി ഈ കോപ്രായൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അന്നേരം അപ്പം അവിടെ ഇരുന്ന് ഷൂട്ട് ചെയ്തതായത് ഞാനും ഇപ്പം എഡിറ്റ് ചെയ്യാൻ എടുത്തപ്പോഴാണ് ഈ വീഡിയോ കാണുന്നത് കേട്ടോ. ഇവനിങ്ങനെ വെറുതെ ഇരിക്കുന്ന സമയത്തൊക്കെ ഇടയ്ക്ക് ഇങ്ങനത്തെ പേ ഇളകാറുണ്ട്.
മണ്ണാത്തോട്ടത്തിലെ ആ ഇവിടെ പേരും മറന്നുപോയി. പാണ്ടി.
ആ കുഞ്ഞച്ചൻ നമ്മുടെ കൂട്ടത്തിൽ.
അല്ല, അവന് അവരല്ല കൂട്ടിക്കുള്ളൂ.
അപ്പോൾ ദാ ഒരു ബാഹ്യ രൂപം ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ പെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യണം. അത് ഞാൻ അടുത്ത ദിവസം ചെയ്ത കേട്ടോ. അപ്പോൾ നമ്മുടെ ന്യൂസ് പേപ്പർ വെച്ച് പാറക്കെട്ടുണ്ടാക്കിയതിനാണ് ഞാനിപ്പം ദേ പെയിൻ്റ് അടിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ഞാൻ പെയിൻറ്റിങ് ചെയ്യുന്ന സമയത്ത് എൻ്റെ ഒപ്പം ദേ ഇവർ രണ്ടുപേരുണ്ട്. മമ്മി എൻ്റെ അപ്പൻ്റെ ഫോട്ടോയെ നോക്കിക്കൊണ്ട് പറയായിരുന്നു ഇങ്ങോട്ട് നോക്കിയിരിക്കുന്ന പോലെ തോന്നുന്നു. അതാട്ടോ ശരിക്കും അതൊരു മിസ്സിങ് ആണ്. ഇപ്പോൾ ഉണ്ടായിരുന്നെങ്കിൽ ഇതിനൊക്കെ ചുക്കാൻ പിടിക്കാനായിട്ട് തലയ്ക്ക് നിന്നേനെ എലിമിനേഷനും പരിപാടിക്കൊക്കെ ആയിട്ട്. പക്ഷേ ഇപ്പം ഇല്ല. അപ്പം എന്താ എൻ്റെ ബാക്കി പരിപാടികളൊക്കെ കഴിഞ്ഞ് അപ്പം പുറത്തിറങ്ങി ലൈറ്റ് ഇടാനായിട്ട് ഇനി കണക്ഷൻ കൊടുക്കുക, അങ്ങനത്തെ പരിപാടിയൊക്കെയാണ്. അപ്പം നമ്മൾ കാപ്പി എനത്തി ഞങ്ങളെല്ലാവരും പുറത്തിരുന്ന് കുടിച്ച് ബാക്കി ഇലുമിനേഷനും കാര്യങ്ങളൊക്കെ ചെയ്ത് ഇനി ഇനി ഒരു ഫൈനൽ ലുക്ക് ഞാൻ നാളത്തെ വീഡിയോയിൽ കാണിക്കാം കേട്ടോ. അതുപോലെ നാളെയാണ് മമ്മിയെ അഡ്മിറ്റ് ആക്കുന്ന ദിവസം. അപ്പോൾ ആ വീഡിയോസൊക്കെ ആയിട്ട് നമുക്ക് നാളെ കാണാം. ടാറ്റാ.